രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യം ഭരിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നും രാഷ്ട്രപിതാവിനെ ഇകഴ്ത്താനും അദ്ദേഹത്തിന്റെ ലോകഭാവനയെ താറടിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവിനെതിരെ ഉയരുന്നത് പോലെയുള്ള നിശബ്ദമായ വിമർശനങ്ങളല്ല, മറിച്ച് ഗാന്ധിജിയുടെ പൈതൃകത്തെ മായ്ച്ചു കളയാനുള്ള ബോധപൂർവമായ നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാന്ധി ഘാതകന്റെ പേരിൽ ക്ഷേത്രങ്ങൾ ഉയരുകയും അയാളെ തൂക്കിലാറ്റിയ തൂക്കിലേറ്റിയ ദിവസം ബലിദാൻ ദിവസ് ആയി ആചരിക്കുകയും ചെയ്യുന്ന കാലം. പ്രേക്ഷകരെ, ഇനി ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം പേരുമാറ്റിയ ചില സ്ഥാപനങ്ങളെക്കുറിച്ചാണ്. ഗുജറാത്തിലെ സബർമതി ആശ്രയ ആശ്രമത്തിന്റെ കോർപ്പറേറ്റ് രീതിയിലുള്ള നവീകരണം ഗാന്ധിജി സ്മരണയെ നിസ്സാരവൽക്കരിച്ചു. ഹിന്ദുത്വ സാഹിത്യത്തിന്റെ പ്രചാര സ്ഥാപനമായ ഗോരഖ്പൂരിലെ ഗീതാ പ്രസിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗാന്ധി സമാധാന പുരസ്കാരത്തിന് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത് മഹാത്മാവിന്റെ പൈതൃകത്തോട് കാട്ടിയ കൊടിയ അനീതിയായിരുന്നു. ഇപ്പോഴിതാ രാജ്യത്തെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനർനാമകരണം ചെയ്യുകയാണ്. ഗാന്ധിജി ഒരിക്കൽ യങ് ഇന്ത്യയിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഞാൻ പുത്തൻ സത്യങ്ങളെ സത്യങ്ങളുടെ പ്രതിനിധിയല്ല, എൻ്റെ അറിവിനൊത്ത വിധം സത്യം അനുസരിക്കുവാനും അതിനെ പ്രതിദാനം ചെയ്യുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഡോക്ടർ സുകുമാർ അഴീക്കോട് ഗാന്ധിജിയെ പറ്റി എഴുതിയത്, അദ്ദേഹത്തെ എഴുതി അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഈ അദൃശ്യത്വം അലിവ് പോലെ എന്ന ഗാന്ധിയിൽ നിസർഗസിദ്ധമായിരിക്കുന്നു എന്നാണ് അന്ന് സുകുമാർ അഴീക്കോട് എഴുതിയത്. നോക്കൂ, ഗാന്ധിയുടെ പേരിനെ ആരാണ് ഭയക്കുന്നത്? ആരാണ് ഗാന്ധിയെ ഗാന്ധിയുടെ ഓർമ്മകളെ മായ്ക്കാൻ ശ്രമിക്കുന്നത്? ഗാന്ധിയുടെ പേര്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുന്നു. അത് കൃത്യമായി തന്നെ നമുക്ക് പരിശോധിക്കാം ഗ്രാഫി ഗ്രാഫിക്സിന്റെ സഹായത്തോടെ. തൊഴിലുറപ്പ് പദ്ധതി പൊളിച്ച് എഴുതാൻ നീക്കം തുടങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി അഞ്ചിലാണ് അന്നത്തെ യു പി എ സർക്കാർ ആരംഭിച്ച M G N R E M G A പദ്ധതി പ്രകാരം ഗ്രാമീണ മേഖലകളിലെ തൊഴിലാളികൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകുന്ന പദ്ധതി ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിരുന്നു. മുൻ യു പി എ സർക്കാർ ആവിഷ്കരിച്ച ഈ പദ്ധതിയോട് നരേന്ദ്രമോദി സർക്കാർ തുടക്കം മുതൽ തന്നെ താല്പര്യക്കുറവ് കാണിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഗാന്ധിജിയുടെ പേര് മാറും, പുതിയ പേര് വി ബി ജി റാംജി എന്നാണ് ആ പദ്ധതിയുടെ പേര്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാൻ കഴിഞ്ഞ ആഴ്ചത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചുവെങ്കിലും അന്ന് വെളിപ്പെടു അന്ന് വെളിപ്പെടുത്തിയിരുന്നതിൽ പദ്ധതി പേരിൽ നിന്ന് രാഷ്ട്രപിതാവിനെ പാടെ തഴഞ്ഞിരുന്നില്ല. പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ ഗ്രാ ഗ്യാരണ്ടി യോജന എന്നായിരുന്നു പുറത്ത് അന്ന് പ്രചരിച്ച പേര്. എന്നാൽ തിങ്കളാഴ്ച ലോക്സഭാ അംഗങ്ങൾക്ക് പരിശോധനയ്ക്കായി നൽകിയ ബില്ലിന്റെ പേരിൽ നിന്ന് ഗാന്ധിജി തീർത്തും ഒഴിവാക്കപ്പെട്ടു. പേര് ഇപ്പോൾ കാണുന്ന പോലെ തന്നെ Viksit Bharat guarantee for Rozgar Ajeevika mission Gramin G എന്ന പേരിലായി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം പദ്ധതിയുടെ പേര് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ പദ്ധതി നടപ്പിലാക്കി തുടങ്ങി. രണ്ടായിരത്തി എട്ടിൽ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് പ്രധാനമന്ത്രി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് പദ്ധതിക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പേരിട്ടത്. നോക്കൂ, കേന്ദ്രവിഹിതമായി തൊണ്ണൂറിൽ നിന്ന് അറുപത് ശതമാനമായി ചുരുക്കിയതെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കേന്ദ്രവിഹിതം എന്ന് പറയുന്നത് നേരത്തെ തൊണ്ണൂറ് ശതമാനമായിരുന്നു. ഇത് തൊണ്ണൂറിൽ നിന്നും അറുപത് ശതമാനമായി ചുരുക്കി. ഇതിൽ നൈപുണ്യമില്ലാത്ത തൊഴിലാളികളുടെ വേതനത്തിന്റെ നൂറ് ശതമാനവും കേന്ദ്രമാണ് വഹിച്ചിരുന്നത്. നൈപുണ്യമുള്ള തൊഴിലാളികളെ നിയമിക്കുന്നതിനും സാധനങ്ങൾ ക്രമീകരിക്കുന്നതിനും വരുന്ന ചെലവിൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ് സംസ്ഥാന സർക്കാർ വഹിച്ചിരുന്നത്. എന്നാൽ പുതിയ ബില്ല് പ്രകാരം വേതനത്തിന്റെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുകളും വഹിക്കണം. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നൂറ് ശതമാനം കേന്ദ്രം വഹിക്കും. വടക്ക് കിഴക്കൻ ഹിമാലയൻ സംസ്ഥാനങ്ങൾക്ക് പത്ത് ശതമാനം നൽകിയാൽ മതിയാകും. ബാക്കി തൊണ്ണൂറ് ശതമാനം കേന്ദ്രം വഹിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സംസ്ഥാന വിഹിതം പത്തിൽ നിന്ന് നാൽപ്പതാക്കി എന്നുള്ളത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. കേന്ദ്രപ്രദേശങ്ങളിൽ നൂറ് ശതമാനവും കേന്ദ്രം വഹിക്കുന്നു. തൊഴിൽ ദിനം നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തി അഞ്ചായി ഉയർത്തുമെന്നുള്ള ഒരു സവിശേഷത ഈ ബില്ലിൽ പറയുന്നുണ്ട്. അതായത് പുതിയ ബില്ല് നൂറ് ദിവസത്തെ തൊഴിൽ എന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസമായി ഉയർത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, കൂലി ഒരാഴ്ചയ്ക്കകം നൽകണം, ഇല്ല എങ്കിൽ തൊഴിലില്ലായ്മ വേതനം സർക്കാർ നൽകണം. ജോലി പൂർത്തിയായതിനു ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേതനം നൽകണമെന്നും ബില്ലിൽ നിർദ്ദേശമുണ്ട്. സമയപരിധിക്കുള്ളിൽ വേതനം നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനത്തിനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. കേന്ദ്രം നിർദ്ദേശിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രം ജോലി എന്നുള്ളതാണ് ഇനിയും ഈ ബില്ലിലെ മറ്റൊരു പ്രധാനമായ കാര്യം പറയുന്നത്. വിളവെടുപ്പ് സമയത്ത് തൊഴിൽ അനുവദിക്കില്ല എന്ന കാര്യങ്ങളും പറയുന്നു. ആ നിലവിലെ നിയമത്തിലുള്ള വ്യവസ്ഥകൾ എന്തെല്ലാമാണെന്ന് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ തന്നെ നമുക്ക് പരിശോധിക്കാം. നിലവിലത്തെ നിലവിലുള്ള നിയമത്തിന്റെ വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. അതായത് തൊഴിൽ ആവശ്യത്തിനനുസരിച്ച് പതിനഞ്ച് ദിവസത്തിനകം കൂലി അനുവദിക്കണമെന്നാണ് പറയുന്നത്. നൂറ് തൊഴിൽ ദിനങ്ങൾ തൊഴിലാളികൾക്ക് എപ്പോൾ വേണമെങ്കിലും വർഷത്തിൽ തൊഴിൽ ആവശ്യപ്പെടാമെന്നുള്ളതും നിലവിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്തുകൾ പറയുന്ന സ്ഥലത്തായിരിക്കും തൊഴിൽ നിശ്ചയിക്കുക. സാങ്കേതിക വിദ്യയുടെ ഉപയോഗം നിർബന്ധത വ്യവസ്ഥയല്ല. ഭരണപരമായ ഉപയോഗത്തിന് മാത്രം സുതാര്യതയും വിശ്വാസ്യതയും സോഷ്യൽ ഓഡിറ്റിംഗ് ഊന്നൽ, ഭരണപരമായ വ്യവസ്ഥ ലംഘനങ്ങൾ, പരാതി പരിഹാരത്തിന് സോഷ്യൽ ഓഡിറ്റിംഗ് അടിസ്ഥാനത്തിലുള്ള തിരുത്തൽ ഊന്നൽ. ഇങ്ങനെയാണ് പുതിയ വ്യവസ്ഥ, ക്ഷമിക്കണം, പഴയ വ്യവസ്ഥയിലുള്ളത്. ഇനിയും പുതിയ നിയമത്തിലുള്ള വ്യവസ്ഥകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. പുതിയ നിയമത്തിലുള്ള വ്യവസ്ഥകൾ ഗ്രാഫിക്സിന്റെ സഹായത്തോടെ തന്നെ നമുക്ക് പരിശോധിക്കാം. യെസ്, പുതിയ നിയമത്തിലുള്ള വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്ന വിഹിതത്തിന് വിഹിതത്തിനനുസരിച്ചായിരിക്കും തൊഴിലുറപ്പ്. മറ്റൊരു വ്യവസ്ഥ ഇങ്ങനെയാണ് പറയുന്നത്.
തൊഴിലുറപ്പിൽ മറ്റ് തൊഴിൽ അനുവദിക്കേണ്ട എന്ന വ്യവസ്ഥ പറയുന്നു. അതായത് പണ്ട് തൊഴിലുറപ്പിൽ മറ്റു തൊഴിൽ ചെയ്യാമായിരുന്നു, എന്നാൽ ഇത്തവണ അത് മറ്റു തൊഴിൽ അനുവദിക്കേണ്ട എന്നൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഗ്രാമപഞ്ചായത്തുകൾ തൊഴിൽ നിശ്ചയിക്കും. എന്ത് തൊഴിലാണോ തീരുമാനിക്കേണ്ടത് അത് ഗ്രാമപഞ്ചായത്തുകൾ നിശ്ചയിക്കും. മറ്റൊരു കാര്യം പറയുന്നത് ഇങ്ങനെയാണ്, ബയോമെട്രിക് ഒതന്റിക്കേഷൻ, ഡാഷ്ബോർഡുകൾ, ജിയോ സ്പെഷ്യൽ പ്ലാനിംഗ് എന്നിവ നിർബന്ധമെന്ന് പറയുന്നു. മറ്റൊരു വ്യവസ്ഥ ഇങ്ങനെയാണ്, വ്യവസ്ഥാ ലംഘനത്തിന് പതിനായിരം രൂപ വരെ പിഴ നൽകുമെന്നും പറയുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ ഇത് വ്യവസ്ഥകളിൽ ലംഘിച്ചാൽ, നിയമം ലംഘിച്ചാൽ പതിനായിരം രൂപ പിഴ എന്നാണ് ഈ ബില്ലിൽ പ്രധാനമായും പറയുന്നത്. ബില്ലിനെ ശക്തമായി തന്നെ പ്രതിപക്ഷം എതിർക്കുന്നുണ്ട്. ലോക്സഭയിൽ, പാർലമെന്റിൽ വലിയ തലത്തിലുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ടി ധനസോമോ ഇന്ന് പാർലമെന്റിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയും.
ഈ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെ ഇടതുപക്ഷ എം പിമാരാണ് ഇന്ന് രാവിലെ ആദ്യമായി സമരം ചെയ്തത്. പാർലമെന്റ് കവാടത്തിലായിരുന്നു ഇടതുപക്ഷ എം പിമാർ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇത് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റുക എന്നുള്ളത് മാത്രമല്ല, തൊഴിൽ എന്ന അവകാശം തന്നെ റദ്ദാക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. കാര്യം ഈ നൂറ് തൊഴിൽ ദിനങ്ങൾ എന്നതിന് ഉപരിയായി നൂറ്റി ഇരുപത്തഞ്ച് തൊഴിൽ ദിനങ്ങൾ എന്നതിലേക്ക് മാറ്റുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നു എങ്കിൽ പോലും ഇതിൻ്റെ ഒരു വേതന ഭാരം മുഴുവൻ അടിച്ചേൽപ്പിക്കുന്നത് സംസ്ഥാനങ്ങളുടെ മേലാണ്. ഇന്ന് പാർലമെന്റിൽ സംസാരിച്ചപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഇക്കാര്യങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. ഇതിപ്പോൾ D M K M P ആയിരുന്നു, ടി ആർ ബാലു ആയിരുന്നു ഇക്കാര്യത്തിൽ അടിയന്തര പ്രമേയത്തിലുള്ള ആദ്യ നോട്ടീസ് നൽകിയിരുന്നത്. ബാലു പറയുന്നതനുസരിച്ച് ആണെങ്കിൽ ഇത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ഈ സംസ്ഥാനങ്ങളെ അമിതഭാരം കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കെ സി വേണുഗോപാൽ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഈ മഹാത്മാഗാന്ധിയുടെ ഒരു ഓർമ്മ പോലും അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പേര് മാറ്റം നടത്തുന്നത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പ്രിയങ്ക ഗാന്ധിയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഏറ്റവും വളരെ ശക്തമായി തന്നെ ഈ ഈ പദ്ധതിയെ, ഈ പേര് മാറ്റത്തെ എതിർത്തുകൊണ്ട് സംസാരിച്ചത്. അവർ ചൂണ്ടിക്കാണിച്ചത് ഈ മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും ഒരു വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തിൻ്റെയോ ഒരു അവകാശമല്ല, ഒരു രാജ്യത്തിൻ്റെ വികാരമാണ്. മാത്രമല്ല ഈ പല പല തരത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ നട്ടം തിരിഞ്ഞിരിക്കുന്ന ഒരു കാലത്ത് അതും ഗ്രാമീണ ജനതയെ പട്ടിണിയിൽ നിന്നും കൈപിടിച്ച് ഉയർത്തിയത് ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇതിനെ ഒരു ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും നടത്താൻ പാടില്ല എന്ന് തന്നെയായിരുന്നു ഇവർ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, കോവിഡ് മഹാമാരിക്ക് ശേഷം ഈ രാജ്യം തന്നെ ഒരു സാമ്പത്തികമായി സ്തംഭിപ്പി സ്തംഭിക്കുന്ന ഒരവസ്ഥയിൽ രാജ്യത്തെ ഒരു പിടിച്ചുയർത്തുകയും ആളുകളുടെ കൈകളിലേക്ക് വീണ്ടും പണമെത്തുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. ആ തരത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയെ രാജ്യത്തിന് സഹായമാകുന്ന ഒരു തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കുന്ന ഒരു പദ്ധതിയിലേക്ക്, ഒരു പൊളിച്ചെഴുത്തിലേക്ക് കേന്ദ്ര സർക്കാർ ഒരു കാരണവശാലും പോകരുത് എന്ന് തന്നെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള എം പിമാർ ഗാന്ധി ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ പിന്നിലിരിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ പാർലമെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടത്. പിന്നീട് കണ്ടത് ഇത് വലിയ തരത്തിലുള്ള ഒരു പ്രക്ഷോഭമായി പാർലമെൻറ്റിൻ്റെ പുറത്തേക്ക് വരികയും ഈ എം പിമാർ, ഇന്ത്യ സഖ്യ എം പിമാർ പാർലമെൻറ്റിലേക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പാർലമെൻറ്റിലേക്ക്, പാർലമെൻറ്റിൽ നിന്നും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് അവസാനിക്കുന്നില്ല, രാജ്യം മുഴുവനും ഇക്കാര്യത്തിൽ ഒരു പ്രതിഷേധം ഉയരണം എന്നുള്ള ഒരു ആഹ്വാനം തന്നെയാണ് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ നാളെ ഇക്കാര്യത്തിൽ വിശദമായ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി, പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്.
ശരി, ധനുസുമോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം രാജ്യവ്യാപകമായി തന്നെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. പ്രത്യേകിച്ച് പറയേണ്ടത് യു പി എ സർക്കാരിന്റെ ഏറ്റവും പ്രസ്റ്റീജ് പദ്ധതി എന്ന വിലയിരു അവർ തന്നെ വിലയിരുപ്പെടു വിലയിരുത്തിയ ഒരു പദ്ധതി, ഈ രാജ്യമൊട്ടാളം ജനപ്രീതിയുള്ള ഒരു പദ്ധതി, ആ പദ്ധതിയുടെ പേര് മാറ്റുക എന്നുള്ളത് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്യമെങ്കും ഉയർന്നു വരുന്നത്.